എടി ഐമൈരേ, എടി തൊട്ടിൽപ്പാലം വെടി, ഏ നീ ഇപ്പം ഇരുന്നങ്ങോട്ടങ്ങ് തകർക്കുന്നുണ്ടല്ലോടി. ഏ നീ എന്ത് കാര്യത്തിനാടി നിൻ്റെ ചാനലിൽ ആ കുട്ടിയെ ഇട്ട് അപരാധിച്ചുകൊണ്ടിരുന്നത്? എടി പൂറിമോളെ, എടി അപരാധി, എടി റീ എടി പടുവേശ്യ റീത്തയ്ക്കുണ്ടായ മറ്റേ മോളെ, ഏ നീ എത്ര നാൾ സിന്താമയിട്ട് അപരാധിച്ചടി? എത്ര നാൾ ആ കുട്ടിയായിട്ട് അവതരാ അപരാധിച്ചടി? ഇപ്പോഴൊക്കെയാടി ഞാനിതൊക്കെ എൻ്റെ കണ്ണിൽ കാണുന്നേ. ആ കാണുന്ന സമയത്ത് ഞാൻ പ്രതികരിക്കുന്നടി നിൻ്റെ അതേ ലെവലിൽ ഇറങ്ങി വന്ന്. നീ അപൂർവയിലിരുന്ന് കൊണച്ച് കൊണയടിച്ചതല്ലേടി, അതിൻ്റെ ബാക്കിയാടി ഞാൻ അപരാധിക്കുന്നത്. നിനക്ക് കിഴക്കുന്നോടി അത് കേൾക്കുമ്പോൾ പോലെയാടി. ഏ നാട് മൊത്തമുള്ള ആണുങ്ങൾ മൊത്തം കയറി പിടിച്ച് സ്വന്തം അനിയനെ അനിയൻ വന്ന് നാട്ടുകാർ കയറുന്നതിന് കാവലടിച്ച് അവൻ്റെ തലയടിച്ച് പൊട്ടിച്ചു. പിന്നെ വഴിയെ പോയ ഒരു ആശാരി ആശാരിയെ വിളിച്ച് ഏതാണ്ടിനുണ്ടാക്കാൻ കയറ്റി അവൻ കയറി പിടിച്ച് രണ്ടെണ്ണത്തിനെ. ഏ ഇങ്ങനെ അപരാധിച്ച് നടന്ന് നിന്നെ പറയുന്നതിനാ നീ തന്നെയല്ലേടി ഇതെല്ലാം നാട്ടുകാരോട് പറഞ്ഞത്? ഏ നീയാണോ ഇതെല്ലാം നാട്ടുകാരോട് പറഞ്ഞത്? നീ അല്ലേടി കസേരകളിയെക്കുറിച്ച് വിശദമായിട്ട് എന്നോട് വിശദീകരിച്ചത് പോലെയാടി. ഏ ഏ എന്താന്നാ പാണ്ടി പാണ്ടി കസേര കളിച്ച് രണ്ട് കസേര അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ഇട്ടിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഫോൺ വെച്ചിട്ട് അവിടെ മാറ്റാടത്ത് കയറ്റുന്നടി പൂറി മോളെ, എടി വേശ്യേ, നീ അത് ചെയ്തിട്ടല്ലേടി നീ അത് പറഞ്ഞത്? ഏ അതാടി പ്രതികരിക്കുന്നത്, അതാടി പ്രതികരിച്ചത്. അപ്പം പ്രതികരിച്ചപ്പം നിനക്ക് കഴപ്പ് കുത്തിക്കയറുന്നോ? പോട്ടെ പോട്ടെന്ന് വെച്ച് ഈ ഒരു വിഷയം നീ കള്ളത്തരമാണ് പറഞ്ഞതെന്ന് സമൂഹത്തിൻ്റെ മുന്നിൽ പറയാൻ തെളിയിക്കാൻ തന്നെയാടി ഞാൻ ഇറങ്ങിയതും പറഞ്ഞതും. കാരണം നിന്നെ ഒരുത്തരും വിശ്വ നിൻ്റെ കാര്യസാധ്യത്തിന് വേണ്ടി നീ പല കാര്യങ്ങളും ഉണ്ടാക്കി പറയും, നീ പല കാര്യങ്ങളും ഉണ്ടാക്കി പറയും. നീ ഒരു കള്ള കള്ളത്തരത്തിൻ്റെ അങ്ങേയറ്റമാണ് നീ. ഈ യൂട്യൂബിനകത്ത് വന്നേക്കുന്ന മറ്റുള്ളവരൊന്നും ഒന്നുമല്ല. ഏ വർഷങ്ങൾ വർഷങ്ങൾക്ക് മുന്നേ ചാനലെടുത്ത് എൻ്റെ ചാനൽ ഇപ്പോഴും ഉണ്ടടി. നിൻ്റെയൊക്കെ ഈ അപരാധം കേട്ട് സഹി കെട്ടിട്ട് തന്നെയാടി ഈ ചാനലെടുത്ത് ആ കുട്ടി വന്നേക്കുന്നത്. ഏ അവൾ കസേര കളിയെക്കുറിച്ച് അവൾ വിശദീകരിച്ച കസേര കളി കാലകറ്റി വെച്ച് അവൾ കയറ്റുന്നത്. അപ്പം പിന്നെ നീ ഉണ്ടാക്ക്. നീ കഴിഞ്ഞ ദിവസം നിൻ്റെ ലൈവ് നിൻ്റെ വീഡിയോസ് ചതിച്ച് ബാക്ക് ക്യാമറ വന്ന് നിൻ്റെ കാലിട്ട് അനക്കി അനക്കി അനക്കിയുള്ള ഉണപ്പിനകത്ത് എന്ത് വരുന്നടി കാലിൻ്റെ ഇടയ്ക്ക് കയറ്റി വെച്ച് നീ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് പൂറി മോളെ അപരാധി. എന്നിട്ട് നീ മറ്റുള്ളവരെ ഉണ്ടാക്കാൻ വന്നേക്കുന്നു. അവൾ നീ പറഞ്ഞു തുടങ്ങിയിട്ടാടി, നീ പറഞ്ഞു തുടങ്ങി നീ മാസങ്ങൾ ആ കുട്ടിയെ വെച്ച് അപരാധിച്ചതിൻ്റെ പുറത്താടി നിന്നെ ഞാൻ അപരാധിച്ചത്. നിനക്ക് താങ്ങാൻ കഴിയുന്നില്ലേ? നീ അന്നേരമൊക്കെ എന്താ വിചാരിച്ചു? ഓ അവൾ മിണ്ടാതങ്ങിരിക്കുവാന്നില്ലേടി. എൻ്റെ സാഹചര്യം അതായിരുന്നടി പൂറി മോളെ, അതുകൊണ്ടാടി മിണ്ടാഞ്ഞത്. ഇപ്പം എനിക്ക് സാഹചര്യം ഒത്തു വന്ന സമയത്തുണ്ടല്ലോടി, ഏ വെറും സി പി എൽ അടി ഞാൻ ഒതുക്കുന്നേ. വോയിസ് ഇട്ട് വന്നു കഴിഞ്ഞാലുണ്ടല്ലോടി നീ ഒന്നും ഏഴ് വെള്ളത്തിൽ കുളിച്ചാൽ തീരത്തില്ലേ പോലെയാടി. ഏ എന്നോടുണ്ടാക്കിക്കൊണ്ട് വരണ്ട നിൻ്റെ, നീ എന്തുണ്ടാക്കിയാലും നിന്നെ പറയാനുള്ളത് ഞാൻ പറഞ്ഞിട്ടേ പോകത്തുള്ളൂ. കാരണം നീ അത്രത്തോളം അപരാധിച്ചു എന്നെ നിൻ്റെ ചാനലിൽ ദിവസങ്ങളും മാസങ്ങളും. ഏ അതിൻ്റെ പ്രതി നിൻ്റെ നീയൊക്കെ നീയൊക്കെ ചെയ്തതിൻ്റെ പ്രതികരണമാണ് ഞാൻ ചെയ്യുന്നത്, മനസ്സിലായോ? ഞാൻ പ്രതികരിക്കുന്നതാണ്. നിനക്കൊന്നും താങ്ങാൻ പറ്റുന്നില്ലെങ്കിൽ ഇട്ടിട്ട് പോടി.
ഏ ഇങ്ങനെ വന്നോണ്ടേയിരിക്കും. നിന്റെ അമ്മ, അമ്മയുടെ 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 മാറ്റടുത്ത് ഞാൻ പറയൂടി. ആ വരാതി നിന്റെ തലമുറ മൊത്തം ഞാൻ പറയൂടി. നീ എന്നെ ഉണ്ടാക്കും പോലെയാടി. എപ്പ കണ്ട നേരം സിന്താമാക്കുട്ടി സിന്താമാക്കുട്ടി പോലെയാടി. അവൾക്ക് ഇപ്പം മതിയാവോളം അങ്ങോട്ട് കിട്ടുമ്പോൾ സന്തോഷമാവുന്നുണ്ടല്ലോ നിനക്ക്. അങ്ങനെ നീ സന്തോഷിച്ചോണ്ടിരിക്കേ. കരഞ്ഞ് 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 നീ കണ്ണും മുഖവും ഉണ്ടാക്കിക്കൊണ്ട് വന്നിരുന്ന് നിന്റെ ജോൺസ്പാ അങ്ങോട്ട് വന്നിട്ട് നിനക്ക് കയറ്റിത്തരും. അവൻ എന്നെ എന്നാ ഉണ്ടാക്കുന്നടി? ഒരു മയിരും ഉണ്ടാക്കത്തില്ല. അവൻ്റെയൊക്കെ ആ എന്നെയൊക്കെ ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാലൊക്കെ ഭയങ്കര ഡേഞ്ചറാണ്. ഞാനൊക്കെ ഒന്നും ഇറക്കി ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നു. ഞാൻ വരുന്ന സമയത്ത് ഈ മയിരൻ്റെ വീട്ടിൻ്റെ മുന്നിൽ ഞാൻ പോവും, അതിനൊരു സംശയമില്ല. അവൻ്റെ വീട്ടുകാരെ ഞാൻ അറിയിക്കും ഈ സംഭവങ്ങൾ മൊത്തം. അതിനവനെ എത്ര വലിയ കൊമ്പത്തിരിക്കുന്നവനാന്നേലും.